കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗമെന്ന് പറഞ്ഞാൽ government, aided management, unaided management, ഇത് മൂന്നും കൂടെ ചേരുന്നതാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗമെന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഗവൺമെൻറ് സ്കൂളിലെ പ്രത്യേക സ്കൂളുകളിലെ കുട്ടികളോട് പ്രത്യേക സ്നേഹം, അൺഎയ്ഡഡ് സ്കൂളിലെ കുട്ടികളോട് സ്നേഹക്കുറവ് അതില്ല. എല്ലാവരോടും തുല്യ സ്നേഹവും തുല്യ പരിഗണനയുമാണ് കേരള ഗവൺമെൻറ് ഉള്ളതെന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, ഐക്യകേരള രൂപീകരണത്തിൽ ഒന്നാം ഇ എം എസ് മന്ത്രിസഭ കാലഘട്ടം മുതൽ നിൽക്കുന്ന കുറേ സമ്പ്രദായങ്ങൾ വിദ്യാഭ്യാസ രംഗത്തുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ജീവിതത്തിൻ്റെ നാനാ തുറകളിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മാറ്റങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിൽ ആ പഴഞ്ചൻ ചിന്താഗതി വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരു കാര്യം ഞാൻ ഉസ്താദിൻ്റെ മുമ്പിൽ ഉറപ്പ് വരുത്താം, വിദ്യാഭ്യാസ രംഗത്ത് എന്ത് മാറ്റം വരുത്തിയാലും ആ മാറ്റം നിങ്ങളടക്കമുള്ള എല്ലാവരുമായിട്ട് ആലോചിച്ചുകൊണ്ട് മാത്രമേ ചെയ്യൂ എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. കൂട്ടായ ആലോചനയും കൂട്ടായ വിശ്വാസമാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഒറ്റയ്ക്കൊരു കാര്യം തീരുമാനിക്കുക, അത് ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയും, ഏകാധിപത്യം എന്ന് പറയും. കൂട്ടായി ആലോചിച്ചുകൊണ്ട് മാത്രമേ തീരുമാനിക്കുന്നതിന് വേണ്ടി കഴിയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകം പതിനാറ് വർഷക്കാലമായി ആ പാഠപുസ്തകം പുതിയ പാഠപുസ്തകം ഇറക്കിയിട്ട് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പുള്ള വിജ്ഞാനമാണ് ആ പാഠപുസ്തകം പറഞ്ഞിരിക്കുന്നത്. ഞാൻ മന്ത്രിയായി വന്ന ശേഷം ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകം മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകം പ്രിൻ്റ് ചെയ്ത് കുട്ടികൾക്ക് ക്ലാസ് സ്കൂളുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അഭിമാനത്തോടുകൂടി തന്നെ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒമ്പതാം ക്ലാസ് പാസ്സായി ഒമ്പതാം ക്ലാസ് പരീക്ഷ എഴുതി ഇറങ്ങിയപ്പോൾ തന്നെ പത്താം ക്ലാസ്സിലെ പാഠപുസ്തകം മുഖ്യമന്ത്രി കൊടുക്കുകയാണ്, നീ ചെന്ന് പഠിക്കാൻ വേണ്ടി. പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ ഇപ്പോൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പേ ഒരു വിദ്യാഭ്യാസ രംഗത്ത് ഒരു ജനാധിപത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചു. ആ നിലപാടെന്ന് പറയുന്ന പറയുന്നത് പാഠപുസ്തകത്തിൽ കുറേ ഭാഗങ്ങൾ വെട്ടിമാറ്റി സി ബി എസ് ഇയുടെ. ആ വെട്ടിമാറ്റിയ പാഠപുസ്തകം എന്ന് പാഠപുസ്തകം വെട്ടിമാറ്റിയത് ഒന്ന് ചരിത്ര വസ്തു സത്യങ്ങളാണ്. മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത് ആര്? അത് വെട്ടിമാറ്റി.
മഹാത്മാഗാന്ധിയെ കൊല ചെയ്ത ആരെന്നുള്ള ഭാഗം വെട്ടിമാറ്റി. മുഗൾ രാജാക്കന്മാരുടെ ഭരണകാലം വെട്ടിമാറ്റി. Pandit Jawaharlal Nehru Indian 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 ഇന്ത്യയിൽ ചെയ്ത സംഭാവനകൾ വെട്ടി വെട്ടിമാറ്റി. ഗുജറാത്ത് കലാപത്തിൽ മൂവായിരത്തോളം വരുന്ന ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു, അത് വെട്ടിമാറ്റി. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും നമശിവാന്ന് മിണ്ടാതെ നോക്കിയിരുന്നപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് വെട്ടിമാറ്റിയ വെട്ടിമാറ്റിയ സംഭവവികാസങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുത്തൻ പാഠപുസ്തകം ഉണ്ടാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പുത്തൻ പാഠപുസ്തകം ഉണ്ടാക്കിയത് മാത്രമല്ല, അത് കുട്ടികളെ പഠിപ്പിച്ച് കുട്ടികളെ പഠിപ്പിച്ച് പരീക്ഷ എഴുതിപ്പിച്ച്, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു നിലപാടിലാണ് നമ്മൾ പോകുന്നത്. ഇവിടെ സമയമാറ്റത്തിൻ്റെ പ്രശ്നം ഉസ്താദ് സൂചിപ്പിച്ചു. അതേപോലെ തന്നെ അവധിക്കാലത്തിൻ്റെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് സൂചിപ്പിച്ചു. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ തന്നെ ആലോചിക്കുന്നതിന് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ നമുക്ക് ചുമതലപ്പെടുത്താം. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കമ്മിറ്റി ചുമതലപ്പെടുത്താം. ആ കമ്മിറ്റിയുടെ ഉപദേശവും കൂടെ വച്ചുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്ത് നമുക്ക് എല്ലാവർക്കും അംഗീ വിദ്യാഭ്യാസ രംഗത്ത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല, എല്ലാവരും കൂടെ അംഗീകരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് നമുക്ക് അങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാകുകയാണ്. മറ്റൊരു കാര്യം, ഇന്നിപ്പോൾ ഈ ക്യാമ്പസിൽ ഇല്ലായിരിക്കും, ലഹരിയുടെ ഉപയോഗം അതീവ ഗൗരവമുള്ള വിഷയമാണ്. അത് ഈ ക്യാമ്പസിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അത്രമാത്രം ഞാൻ പറഞ്ഞത് മർക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനമെന്ന് പറയുന്നത് ഈ ചില സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ പേപ്പറിൽ മാത്രമായിരിക്കും സേവനം ചെയ്തത്. പക്ഷേ മർക്കസ് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് സാക്ഷ്യം ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികൾ തന്നെയാണ്. ഈ കുട്ടികൾ തന്നെയാണ് അതിൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികൾക്കെല്ലാം തുല്യ തുല്യമായി നമ്മുടെ കുട്ടികളെ കാണണം. ഞാനൊരു സർക്കുലർ ഇറക്കി, എക്സ്കർഷന് കുട്ടികളെ കൊണ്ടുപോകുന്നു സ്കൂളുകളിൽ നിന്ന്. ചെറിയ കാര്യമായിരിക്കും ചില കേൾക്കുന്നവർക്ക്. ഒരു ക്ലാസ്സിൽ അമ്പത് പിള്ളേർ, പത്ത് കുട്ടികൾക്ക് എക്സ്കർഷന് പോകാൻ വേണ്ടി കാശില്ല. നാൽപ്പത് കുട്ടികൾ പോകുമ്പോൾ ഈ പത്ത് മക്കളിരുന്ന് അവൻ മാനസികമായി തകർന്ന് തളർന്ന് വിഷമിച്ച് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ശേഷിയില്ലല്ലോ, ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള സംഗതി. ഞാൻ പറഞ്ഞു, സർക്കുലറിറക്കി, ഒന്നുകിൽ ഈ പത്ത് കുട്ടികളുടെ കാശും കൂടെ നിങ്ങളെല്ലാവരും കൂടെ ഇട്ട് ഇവരെ ഇവരെ കൂടെ കൊണ്ടുപോകണം. ഇവരെ കൊണ്ടുപോകാതെ കുറേ കുട്ടികളെ മാത്രം എക്സ്കർഷന് കൊണ്ടുപോകാൻ പറ്റില്ല, ആ ആ ഏർപ്പാട് വേണ്ട എന്നുള്ള നിലയിലുള്ള ഉത്തരവിറക്കത്തിന് വേണ്ടി തയ്യാറായി. അത് സൂചിപ്പിക്കുന്നത് എല്ലാ കുട്ടികളെയും ഒരേ രൂപത്തിൽ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയ കഴിയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ എല്ലാ വിദ്യാ പൊതുവിദ്യാഭ്യാസ രംഗത്തെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് പോകുന്നത്. ഇവിടെ ഞാൻ വന്നപ്പോൾ ഇവിടെ മർക്കസിൻ്റെ ഭാരവാഹികളും ഉസ്താദുമെല്ലാം കുറച്ച് കാര്യങ്ങൾ നിവേദന രൂപത്തിൽ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് മുൻഗണന കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുൻഗണന കൊടുക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങൾക്കും മുൻഗണന കൊടുക്കും എന്നുള്ള ഒരു കാര്യത്തിൽ സംശയമില്ല. മുൻഗണന കൊടു കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗവൺമെൻറ്റിനോ സമൂഹത്തിനോ ഒരു മോശവും ഒരു തെറ്റും സംഭവിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നു. മർക്കസിന് അനു ഈ ആനുകൂല്യങ്ങൾ കൊടുത്താൽ മതി കൊടുക്കുന്നതിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഇവിടെ വന്ന് ഇതെല്ലാം കാണാൻ കഴിഞ്ഞതിലും ഈ അത്ഭുതകരമായിട്ടുള്ള വികസന പ്രവർത്തനത്തിന് നേരിൽ കാണാൻ കഴിഞ്ഞതിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ പിന്നെ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.